സിപിഎമ്മിനെ വെട്ടിലാക്കി നേരത്തെ നിരവധി നേതാക്കന്മാർ ബിജെപിയിലും കോൺഗ്രസിലുമൊക്കെ ചേർന്നിരുന്നു. ഇപ്പോൾ ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സിപിഐ വെട്ടിലാക്കിയും നിരവധി പ്രാദേശിക നേതാക്കൾ ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. അംഗത്വം സ്വീകരിച്ചത് ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ളവർ. CPI Thrissur Nadathara branch secretary അടക്കം ഭൂരിപക്ഷം പ്രവർത്തകരുമാണ് ബിജെപിയിൽ ചേർന്നത്. കേന്ദ്രമന്ത്രിയും തൃശൂർ എംപിയുമായ സുരേഷ് ഗോപി പങ്കെടുത്ത ചടങ്ങിലാണ് ഇവർ ബിജെപി അംഗത്വം സ്വീകരിച്ചത്. CPI branch secretary, Nadathara local committee അംഗവുമായ ഓമന ഭാഗ്യനാഥ്, സിപിഐ ബ്രാഞ്ച് അംഗം നടത്തറ എഐവൈഎഫ് നടത്തറ യൂണിറ്റ് പ്രസിഡന്റുമായ ഭവ്യ ബിജോയ്, നടത്തറ ജോയിന്റ് സെക്രട്ടറിയും ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമായ നിഷ രാജൻ, എഐഎസ്എഫ് തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം രഹന രാജൻ, സിപിഐ ഒല്ലൂർ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ശശി പുല്ലത്തറ, സിപിഐ ഒല്ലൂർ മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം ഷീജ ശശി, രാഹുൽ രാജേന്ദ്രൻ, വിബിത രാഹുൽ, എൽസി ജോസഫ്, തങ്കമ്മ, ജാൻസി മനു, രാഹുൽ രാജേന്ദ്രൻ എന്നിവരാണ് ബിജെപിയിൽ ചേർന്നത്. സിപിഐക്കുള്ളിൽ ആശയക്കുഴപ്പങ്ങളാണെങ്കിൽ അവസാനിക്കുന്നേയില്ല. ബിനോയ് വിശ്വത്തിന് ശ്രദ്ധ സ്വന്തം ഇമേജിൽ. മന്ത്രിമാർക്ക് കാര്യപ്രാപ്തിയില്ല എന്ന സിപിഎം സമ്മേളനങ്ങളിൽ തന്നെ വിമർശനം ഉയർന്നിരിക്കുന്ന ദിവസങ്ങളാണ്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സ്വന്തം ഇമേജ് നോക്കി പ്രവർത്തിക്കുന്നതായി കണ്ണൂരിലെ സിപിഐ മണ്ഡലം സമ്മേളനങ്ങളിൽ വിമർശനം. സിപിഐ മന്ത്രിമാർക്ക് വേണ്ടത്ര കാര്യപ്രാപ്തിയില്ലെന്നും വിമർശനം ഉയരുകയാണ്. വെളിയം ഭാർഗവനും സി കെ ചന്ദ്രപ്പനും കാനം രാജേന്ദ്രനും സെക്രട്ടറിയായിരുന്ന കാലത്ത് സിപിഎമ്മിന് മുന്നിൽ മടിക്കാതെ വിഷയങ്ങൾ അവതരിപ്പിച്ചിരുന്നു. വിമർശിക്കാനും മടിച്ചിരുന്നില്ല. ബിനോയ് ഈ രീതിയിൽ ഇടപെടുന്നില്ല എന്നായിരുന്നു കുറ്റപ്പെടുത്തൽ. നവീകരിച്ച സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തത് ദേശീയ നേതൃത്വത്തോടുള്ള അവഗണനയാണ്. ഇത് ശരിയായ നടപടിയായില്ല. പാർട്ടി മന്ത്രിമാർ സ്വന്തം വകുപ്പിന് ലഭിക്കേണ്ട ന്യായമായ പദ്ധതി വിഹിതം വാങ്ങിച്ചെടുക്കുന്നതിൽ കാര്യക്ഷമത കാണിക്കുന്നില്ല. മാവേലി മന്ത്രിയെന്ന് പ്രശംസിക്കപ്പെട്ട ഇ ചന്ദ്രശേഖരൻ നായരെ പോലുള്ളവർ ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്തത് മറക്കരുതെന്നും പ്രതിനിധികൾ ഓർമ്മിപ്പിച്ചു. റവന്യൂ മന്ത്രി കെ രാജന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പൊതുവെ മികച്ച അഭിപ്രായമാണ് ഉയർന്നത്. ആനി രാജയെ പാർട്ടി സംസ്ഥാന നേതൃത്വം പരസ്യമായി വിമർശിച്ചത് ശരിയായില്ലെന്ന് ഇരിട്ടി മണ്ഡലം സമ്മേളനത്തിൽ പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. കേരളത്തിലെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ആനി ഇടപെടുന്നുവെന്നായിരുന്നു നേതൃത്വത്തിന്റെ വിമർശനം. ഇത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ നേതൃത്വത്തിന് കത്ത് നൽകുകയും ചെയ്തിരുന്നു. കേരളത്തിലെ കാര്യം പറയാൻ ഇവിടെ നേതൃത്വമുണ്ടെന്നായിരുന്നു ആനിക്കുള്ള കേരള നേതൃത്വത്തിന്റെ മറുപടി. ആനി രാജയുടെ സ്വദേശമടങ്ങുന്ന മണ്ഡലമാണ് ഇരിട്ടി. നിലമ്പൂരിൽ Pinarayi യെ പൂട്ടി പ്രതിപക്ഷം. നിലമ്പൂരിൽ Pinarayi അത് പറയില്ല. തിരുകേശ വിവാദമുയർത്തി യുഡിഎഫ് രംഗത്ത് വന്നിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തിരുകേശ വിവാദമുയർത്തി യുഡിഎഫ്. വർഗീയതയാണ് സിപിഎം കാർഡ്. പിറവം ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് Pinarayi വിജയൻ പ്രവാചകന്റെ തിരുകേശത്തെ അപമാനിച്ചത്. നിലമ്പൂരിൽ അത് പറയില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വൻ വിജയം നേടുമെന്നും സതീശൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ജനകീയ വിഷയങ്ങളാണ് പ്രചാരണത്തിലുടനീളം യുഡിഎഫ് ഉയർത്തിയത്. എന്നാൽ ഏറ്റവും മോശമായ പ്രചാരണ രീതിയാണ് മുഖ്യമന്ത്രിയും എൽഡിഎഫും പയറ്റിയതെന്നും സതീശൻ വിമർശിച്ചു. എന്നാൽ വർഗീയതയെ പ്രകടമായി പ്രോത്സാഹിപ്പിക്കുന്നത് യുഡിഎഫ് ആണെന്ന് എൽഡിഎഫ് തിരിച്ചടിച്ചു. യുഡിഎഫിന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം അത് വെളിവാക്കുന്നുണ്ട്.
തിരുകേശ വിവാദം അനാവശ്യ ചർച്ചയെന്ന് തള്ളിയ LDF convener TP Ramakrishnan UDF എന്തുയർത്തിയിട്ടും കാര്യമില്ലെന്നും പ്രതികരിച്ചു. പ്രവാചകന്റെ മുടിയായാലും പല്ലായാലും നഖമായാലും ബോഡി വേസ്റ്റാണെന്നായിരുന്നു Pinarayi വിജയന്റെ പരാമർശം. ഈ നിലപാടിൽ മാറ്റമില്ലെന്ന് വർഷങ്ങൾക്ക് ശേഷവും Pinarayi ആവർത്തിച്ചിരുന്നു. UDFന് റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത്. VV പ്രകാശിന്റെ വീട്ടിൽ പോയത് വിവാദമാക്കേണ്ടെന്നും നിലമ്പൂരിൽ ആത്മവിശ്വാസമെന്നും M Swaraj പറഞ്ഞു. നിലമ്പൂരിൽ 75,000-ന് മുകളിൽ വോട്ട് നേടി വിജയിക്കുമെന്നാണ് PV അൻവറിന്റെ അവകാശവാദം. സംസ്ഥാന സർക്കാരിന് പലപ്പോഴായി പല കോണുകളിൽ നിന്ന് പല വിഷയങ്ങളിൽ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ പല റോഡുകളിലെയും യാത്ര ദുരിതപൂർണം വിമർശനവുമായി ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ റോഡുകളുടെ അവസ്ഥയെ വിമർശിച്ച് ഹൈക്കോടതി. സംസ്ഥാനത്തെ പല റോഡുകളിലൂടെയുമുള്ള യാത്ര ദുരിതപൂർണമെന്ന് കോടതി നിരീക്ഷിച്ചു. കൊച്ചിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കവേ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് വിമർശനമുയർത്തിയത്. സംസ്ഥാനത്തെ പല റോഡുകളിലൂടെയുമുള്ള യാത്ര പ്രയാസകരമാണെന്ന് കോടതി നിരീക്ഷിച്ചു. എറണാകുളം മുതൽ പൊന്നാനി വരെയുള്ള യാത്ര അങ്ങേയറ്റം ദുസ്സഹമാണ്. എന്നാൽ പൊന്നാനി മുതൽ കോട്ടയ്ക്കൽ വരെ സുഗമമായി സഞ്ചരിക്കാമെന്നും ജസ്റ്റിസ് Devan Ramachandran അഭിപ്രായപ്പെട്ടു. കൊച്ചിയിലെ വെള്ളക്കെട്ടിന് വലിയ തോതിൽ ആശ്വാസമായിട്ടുണ്ട്. എന്നാൽ മുല്ലശ്ശേരി കനാൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഇനിയും പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകാനുണ്ടെന്നും ജസ്റ്റിസ് Devan Ramachandran ചൂണ്ടിക്കാട്ടി. തൃക്കാക്കര നഗരസഭാ പരിധിയിൽ നിന്ന് കൊച്ചിയിലേക്ക് വലിയ തോതിൽ വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. അത് കൊച്ചി നഗരത്തിൽ തടസ്സം സൃഷ്ടിക്കുന്നതായും പരിഹാരം കണ്ടെത്തേണ്ടതുണ്ടെന്നും കോടതി പറഞ്ഞു. മുൻപ് കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ടിന് അറുതി വരുത്തിയ നഗരസഭയെ ജസ്റ്റിസ് Devan Ramachandran അഭിനന്ദിച്ചിട്ടുമുണ്ട്.